പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തും വ്യവസായ വകുപ്പും സംയുക്തമായി ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു. പുതുതായി ആരംഭിക്കാൻ പോകുന്ന സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആവശ്യമായ ലോൺ കണ്ടെത്തുന്നതിനുമുള്ള സഹായങ്ങൾ നൽകുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുതിയ സംരംഭകർക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനവും പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ചെറുകിട തൊഴിൽ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് വരുമാനം കണ്ടെത്തുന്നതിനും ഈ മേള സഹായകരമാകുമെന്ന് സംഘാടകർ അറിയിച്ചു. നിലമ്പൂർ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ഇ ഇ ജസീല സ്വാഗതം പറഞ്ഞു. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ അധ്യക്ഷനായ ചടങ്ങിൽ നിലമ്പൂർ ATIO P Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ standing committee chairman M A Thomas, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റുബീന കിണറ്റിങ്കൽ, വാർഡ് മെമ്പർമാരായ മുസ്തഫ പാക്കട, അബ്ദുൽ നാസർ, സിന്ധു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.